കുഴപ്പമില്ല. അതൊരു നീ ചാടിക്കോ. മെയിനായിട്ട് എൻജിൻ എൻജിൻ പണി ഫുള്ള് ചെയ്യണം.
Só leva chifre quem não faz amor direito. E
ആ പിസ്റ്റൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം, കാണാൻ പറ്റുമോ? കൊടുത്താൽ ഇനി എത്ര രൂപ കിട്ടുമെന്തോ. പക്ഷേ ഏ നമ്മുടെ വണ്ടി ഇരിപ്പുണ്ട്. ക്രാങ്കിൻ്റെ റേറ്റ് മൂവായിരത്തി എഴുന്നൂറാണ് കേട്ടോ. ഗായ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പണിയാനായിട്ട് കയറ്റാണ് കേട്ടോ. അപ്പോൾ വണ്ടി ഫുള്ള് എൻജിൻ പണി കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണം. എൻജിൻ പണി മാത്രമല്ല, കുറേ മെക്കാനിക്കൽ പണി അല്ലാതെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ ചവിട്ടി തള്ളിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. രാവിലെ ഇറങ്ങാമെന്ന് വെച്ചതാണ്, പക്ഷേ നടന്നില്ല. സമയം ഒമ്പത് മണിയായ കേട്ടോ. എന്തൊക്കെയാണ് പണി എന്നൊക്കെ ഊരി നോക്കിയാൽ മാത്രമേ എന്തൊക്കെ സാധനങ്ങൾ മാറണമെന്നൊക്കെ അറിയാമായിരുന്നു. എന്നാലും സിലിണ്ടർ അതുപോലെ തന്നെ ക്രാങ്ക് കാര്യങ്ങളൊക്കെ മാറ്റേണ്ടി വരും. ക്രാങ്ക് വേറെ പണിതിടാൻ കേട്ടോ, പക്ഷേ മാറ്റി നേരെയും കുറച്ചുകൂടെ ബെറ്റർ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാം കേട്ടോ. ഓക്കെ, നീ ചാടിക്കോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തി കേട്ടാ. ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം.
ഗൈസ്, അപ്പോൾ നമ്മളെ Splendor ഇന്നലെ കൊണ്ടുവച്ചിട്ട് ഇന്നിപ്പോൾ ഡേ ടു ആണ് കേട്ടോ. ഡേ ടു എന്ന് പറയാനായിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്ന. വണ്ടി ഫുൾ ഇളക്കി എഞ്ചിൻ ഡിസ്മാൻഡിൽ ചെയ്ത് എന്തൊക്കെ സാധനങ്ങൾ മാറ്റാം എന്നൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മളെ സിലിണ്ടർ ക്രാങ്ക് ഓൾറെഡി കൺഫേം ആയതാണ്. ഇനി ഷോപ്പിലോട്ട് ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ സാധനങ്ങൾ. ഇത് നമ്മളെ ക്രാങ്ക്, പുതിയ സിലിണ്ടർ, അതുപോലെ തന്നെ നമ്മുടെ ടൈമിംഗ് ചെയിൻ കിറ്റ്, വാൾവുകൾ, ക്ലച്ച് പ്ലേറ്റ്, ഫ്രിക്ഷൻ പ്ലേറ്റ്, അതുപോലെ തന്നെ ഗ്യാസ്കറ്റ്, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പിന്നെ പുതിയ ഓയിൽ, പിന്നെ ചെറിയ ഓറിങ് കാര്യങ്ങൾ, പിന്നെ ഫോർക്ക് ഓയിൽ, കംപ്ലീറ്റ് സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയും സാധനങ്ങൾ ഇനി കൊണ്ടുപോകണം. ഏകദേശം ഒരു ഒമ്പതിരം അടുപ്പിച്ച് റേറ്റും കാര്യങ്ങളും ഇപ്പോൾ ഇത്രയും സാധനത്തിനായിട്ടുണ്ട്. അപ്പോൾ എന്നാലും ബാക്കി ഇനി എക്സ്പെൻസ് എത്ര വരുമെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഫ്ലോട്ട് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മളെ ഫ്യൂവലിൻ്റെ. ഇപ്പോൾ തന്നെ ഏകദേശം എണ്ണായിരത്തി അറുന്നൂറായി. ഇനി നമ്മളെ കീ സെറ്റ് കൂടെ എടുക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളാവും. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്ത് രൂപ അടുപ്പിച്ചായ കേട്ടോ. ഓക്കെ
ഏറ്റവും വിലപ്പെട്ട സാധനങ്ങൾ. ഇതിൻ്റെ ക്രാങ്കിൻ്റെ റേറ്റൊക്കെ മൂവായിരത്തി സംതിങ് ഉണ്ട് കേട്ടോ. ഞാൻ എത്രയാണെന്ന് ഇപ്പോൾ കറക്റ്റ് പറഞ്ഞു തരാം. ഓക്കെ, ഒരു ആ ഓ എല്ലാം മേടിച്ച് ലോ കീ സെറ്റ് കൂടെ മേടിച്ചേ. ഓ എല്ലാം കൂടി ഒമ്പത് ഇരുന്നൂറ്റി സംതിങ് ആണ്ട കീ സെറ്റ്. അണ്ണാ ഇപ്പം അങ്ങോട്ട് വരൂലേ? ഓക്കെ ഓക്കെ, ഓ കൊടുത്തേക്കാം. ഓക്കെ, പുതിയൊരു വണ്ടി മേടിക്കാനുള്ള പൈസക്ക് വണ്ടി പണിയാണ് കേട്ടാ. വണ്ടി കൊടുത്താൽ ഇനി എത്ര രൂപ കിട്ടുമെന്തോ. പക്ഷേ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് എന്തായാലും പണിതെടുക്കാം. ഇതെല്ലാം കൂടെ എങ്ങനെ കൊണ്ടുവന്നാണ് ഞാൻ ആലോചിക്കണം. ഇത്രയല്ലേ ഉള്ളൂ. ഓക്കെ, ക്രാങ്കിൻ്റെ റേറ്റ് മൂവായിരത്തി എഴുന്നൂറാണ് കേട്ടോ. നാല് പിന്നെ സിലിണ്ടർ കിറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്. ഇതിൻ്റെ എല്ലാ ലിസ്റ്റിങ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും ഇത് കൊണ്ട് കൊടുക്കട്ടെ. സാധനങ്ങളെല്ലാം കയറ്റി നമ്മളെ സിലിണ്ടർ, ക്രാങ്ക്, അതുപോലെ തന്നെ നമ്മളെ കീ സെറ്റ്, അതുപോലെ തന്നെ ഫ്യൂവലിൻ്റെ ഫ്ലോട്ട്, വാൾവ്, കംപ്ലീറ്റ് സാധനങ്ങളും നമ്മൾ പുതിയതാണ് കേട്ടോ ഇടുന്നത്. പുതിയ ടൈമിംഗ് ചെക്ക് കിറ്റ്. ഇനിയിപ്പം ഒന്നുകൂടെ പൊളിക്കാനായിട്ട് വയ്യ, ചെയ്യുമ്പോൾ വൃത്തിക്ക് എന്തായാലും ചെയ്യണം. അപ്പോൾ അതുകൊണ്ടിട്ടാണ് കേട്ടോ എല്ലാം പുതിയത് കിട്ടുന്നത്. ക്രാങ്ക് വേണമെങ്കിൽ ബെയറിങ്ങൊക്കെ റെഡിയാക്കി ഇടാം. അതിന് തന്നെ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ആവുന്നു കേട്ടോ. എനിക്കൊന്ന് സിലിണ്ടറിനും ക്രാങ്കിനൊക്കെ ടു ട്വൻറ്റി ഇതൊക്കെ ഒപ്പം തന്നെ നിൽക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ റേറ്റിൽ. ബജാജ് കുറച്ചുകൂടെ അഫോർഡബിൾ ആണെന്ന് തോന്നുന്നു. ഓക്കെ, Hero ചില സാധനങ്ങളൊക്കെ അഫോർഡബിൾ ആണ്, ചില സാധനങ്ങളൊക്കെ വരാൻ നേരത്ത് കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ ഈ എൻജിൻ പാർട്സൊക്കെ അത്യാവശ്യം റേറ്റ് എല്ലാ വണ്ടിക്കും ഉണ്ട് കേട്ടോ. ബാക്കിയുള്ള വണ്ടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതൊന്നും അത്രയ്ക്ക് വലിയ റേറ്റും കാര്യങ്ങളൊന്നും അല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിൽ ചെന്ന് ഈ ഒരു സാധനങ്ങളൊക്കെ അവിടെ കൊണ്ട് ഏൽപ്പിക്കണം. എന്നിട്ട് നമ്മുടെ വണ്ടിയിലെ നിലവിലുള്ള കണ്ടീഷൻ എന്താണെന്ന് കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചാർജ് ഇല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഓടിച്ച് ഓടിച്ച് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഒന്നും തോന്നല്ല, ഓൾറെഡി നമ്മൾ വണ്ടി ചവിട്ടിക്കൊണ്ട് വന്നതും അതുപോലെ തന്നെ ഈ സാധനങ്ങൾ മേടിക്കുന്നതൊക്കെ ആയിരുന്നു ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി ഇനി അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾ Splendor കാണുന്നത് മേ ബി വണ്ടി ഫുള്ള് പണിത് തീർന്നിട്ടുള്ളൊരു ഔട്ട്ലുക്കായിരിക്കും, അല്ലെങ്കിൽ വണ്ടി ഒരു റണ്ണിങ് കണ്ടീഷനിലായിരിക്കും നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഇനി അടുത്ത വർഷം വണ്ടിയുടെ ടെസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അടുത്ത വർഷം ഏകദേശം ഒരു ഫെബ്രുവരിയൊക്കെ ആവുന്ന സമയത്ത് വണ്ടിയുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇനി പെയിൻറ്റിങ് ബാക്കി പരിപാടികൾ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യണം. ഓക്കെ, ഒരു ഒരാളെ മെക്കാനിക്കൽ പണികളെല്ലാം തീർത്ത് വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റിയായിരിക്കും. പിന്നെ അപ്പോഴത്തേക്ക് പിന്നെ പെയിൻറ്റിങ്ങും കുറച്ച് അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി എപ്പോഴും നമ്മൾ ഓടിക്കാൻ പറ്റിയായിരിക്കണം. ഓക്കെ, എന്തായാലും നമുക്ക് ഇതവിടെ കൊണ്ട് വയ്ക്കാം.
നമ്മളെ വണ്ടിയിലെ എഞ്ചിനും കാര്യങ്ങളൊക്കെ പൊളിച്ചിട്ടേക്കാണ് കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മളെ പിസ്റ്റൻ്റെ അവസ്ഥ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കാണാൻ പറ്റുമോ? കണ്ട, ഫുള്ള് കാർബൺ ഡിപ്പോസിറ്റ് ഫുള്ള് തേഞ്ഞ് പോയേട്ടാ, ടോപ്പിൽ കാണാൻ പറ്റും. ഓക്കെ, നമ്മൾ ടൈമിങ് ചെയിൻ കിറ്റ് മാറിയതാണ് ഇതിനിടയ്ക്ക്. ആ ഒരു സമയത്ത് തന്നെ നമ്മളെ ക്രാങ്കിലെ ബെയറിങ്ങൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ടൈമിങ് ചെയിൻ കിറ്റ് മാറിയത്. അപ്പോൾ എന്തായാലും ടൈമിങ് ചെയിൻ കിറ്റ് ഇപ്പോഴെന്തായാലും പൊളിച്ച സമയത്ത് എന്തായാലും മാറുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ ക്ലച്ച് അസംബ്ലി ഈ ഒരു ഫുൾ സെറ്റ് നമ്മൾ മാറ്റുന്നുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും മാറ്റാണ് കേട്ടോ. ബാക്കി ഇതിൻ്റെ സിലിണ്ടറും കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ സിലിണ്ടർ. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ഹെഡ് ഹെഡിന് ലൈറ്റ് കൊടുക്കണം. ലൈറ്റ് കൊടുത്ത് വാൾവൊക്കെ ഒന്ന് സീറ്റ് ചെയ്യിപ്പിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പരിപാടികൾ. എന്തായാലും ഇനി വണ്ടി അവിടെ ഇരിപ്പുണ്ട്, രണ്ട് ദിവസത്തിൽ ഇറങ്ങും കേട്ടോ.
അപ്പോൾ നമ്മളെ സ്പെയറിൻ്റെ മാത്രം റേറ്റ് ഏകദേശം ഒമ്പത് അഞ്ഞൂറ്റി മുപ്പതാണ് കേട്ടോ. ഇതിലിപ്പോൾ നമ്മളെ ക്രാങ്കിൻ്റെ റേറ്റ് ഉണ്ടോ? നമ്മളെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ക്യാമറ ഓഫ് ആയി പോയി. ഇതിപ്പോൾ പിറ്റേ ദിവസം വീണ്ടും ഷൂട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ തന്നെ ഉള്ളൂ. വണ്ടിയുടെ സാധനങ്ങൾ മേടിക്കുന്നതും വണ്ടിയിൽ എന്തൊക്കെ സാധനങ്ങൾ മാറ്റുന്നുണ്ടെന്നും കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും വീഡിയോ വരുന്നത് വണ്ടിയിലും കണ്ടീഷനിൽ കാണിക്കുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അധികം ലാഗും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ അടുത്തൊരു വീഡിയോ പ്രതീക്ഷിക്കാം. നമ്മൾ ടു ട്വൻറ്റിയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റാണ് Splendor അവിടെ Splendor പണി ബ്രോ എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റ്. ആ ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ വണ്ടി ഓൾറെഡി വർക്ക്ഷോപ്പിലാണ് കേട്ടോ. എല്ലാം തന്നെ അത്യാവശ്യം എമൗണ്ട് കയ്യിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ വണ്ടി പണിയാനായിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ടു ട്വൻറ്റിയുടെ വർക്കും ഉണ്ട്. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ സ്പ്ലെൻഡറിൻ്റെ ബാക്കി എന്തുവാ റണ്ണിങ് കണ്ടീഷനായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഒരു ഫുൾ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി വരുന്ന വീഡിയോസിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ. ഓക്കെ, എന്തായാലും കിടിലൻ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. തേടിയെ കാണാം. ബൈ.
In audio. In audio.